Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. Morning task കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മോർണിംഗ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ക്യാമറ കണ്ണുകളിൽ പെടരുതെന്ന് നമ്മൾ കരുതുകയും പിന്നീട് അത് ക്യാമറ ക്യാപ്ചർ ചെയ്യുകയും അപ്പം നമ്മൾ ചമ്മുകയും ചെയ്തിട്ടുള്ള ഒരു സന്ദർഭം ഏതാണെന്ന് കണ്ടസ്റ്റൻറ്റ് പറയുക എന്നുള്ളതായിരുന്നു. അത് ടാസ്ക് വായിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത് ബിൻസിയായിരുന്നു. ബിൻസി എല്ലാവരോടും ചോദിച്ച് വാങ്ങുമായിരുന്നു, ഞാൻ വായിക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അനീഷ് പറയുന്നുണ്ടായിരുന്നു മുൻഷീനോട് പോയിട്ട് പറഞ്ഞോളൂ, ആദ്യം നിങ്ങൾക്കൊരവസരം കിട്ടട്ടെ എന്ന്. അപ്പം മുൻഷി പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെയുള്ളവരൊക്കെ കിളവന്മാരൊക്കെ പറയും, എന്നിട്ട് ഞങ്ങൾ പറയാമെന്ന്. ശാരിക പറയുന്നത് അക്ബർ രേണുവിനോട് പാട്ട് പാടിയിട്ട് ഒരു ഇത് സോറി പറഞ്ഞ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ പറയുന്ന സമയത്ത് രേണുവിനോട് ക്ഷമിക്കരുത് എന്ന് ശാരിക പറയുന്നുണ്ട്. അത് വീക്കെൻഡിൽ മോഹൻലാൽ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിന് അങ്ങനെ മോഹൻലാൽ ചോദ്യം ചെയ്തപ്പം ചമ്മിപ്പോയി എന്നാണ് മുൻഷി പറയുന്നത്. എല്ലാവരും വീട്ടുകാരൊക്കെ ഫോൺ എടുത്തിട്ട് വോട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പം എല്ലാവരും അങ്ങനെ പറഞ്ഞപ്പം ഞാൻ ചമ്മിപ്പോയി എന്ന് പറഞ്ഞു. അനു പറയുന്നത് ടാസ്കിനിടയിൽ ബോളൊക്കെ എടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുവയ്ക്കാൻ പോകുമ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, അനു അത് കൊണ്ടുപോകരുതെന്ന് അനൗൺസ് ചെയ്യുമ്പോൾ ഞാൻ ചമ്മിപ്പോയി. പിന്നെ അനു പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അനീഷ് പ്രപ്പോസ് ചെയ്തപ്പോൾ ചമ്മിപ്പോയിന്ന്. അപ്പോൾ വീട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തിനാണ് അവിടെ ചമ്മേണ്ട ആവശ്യം എന്താണെന്ന്. ഷാനവാസ് പറയുന്നുണ്ട് തമാശയായിട്ട്, ജയിലിൽ നിന്ന് ടോയ്ലറ്റ് പോകാൻ വേണ്ടി, അതായത് വാഷ്റൂം പോകാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് നിവിനും വന്നിട്ടുണ്ടായിരുന്നു. നിവിനും അനി ഷാനവാസും തമ്മിലപ്പം ഭയങ്കര വഴക്ക് നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഷാനവാസിൻ്റെ പാൻറ്റ് ഊരിപ്പോയി. സാധാരണഗതിയിൽ എപ്പോഴും ചിരിക്കുന്ന നിവിൻ അപ്പം ചിരിച്ചില്ല. അപ്പം ഷാനവാസ് ചമ്മിപ്പോയി എന്ന് പറയുന്നു. അനീഷ് പറയുന്നത് ഷാനവാസുമായിട്ട് കുറേ കുറേ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച്, സാധാരണ അനീഷ് അങ്ങനെ ചിരിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ചിരിച്ചതായിട്ട് നിൽക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ക്യാമറ ശരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചമ്മിപ്പോയി എന്ന് പറയുന്നു. അക്ബർ പറയുന്നത് ഷാനവാസിൻ്റെ ഫാമിലി വന്നപ്പം ഫാമിലീൻ്റെ പിന്നാലെ നടക്കുകയായിരുന്നു, എന്തൊക്കെയാണ് പുറത്തെ കാര്യങ്ങളെന്നറിയാം. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു പുറത്തെ കാര്യങ്ങൾ ചോദിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആര്യ ആര്യനോട് പറഞ്ഞു, ആര്യ എന്തിനാ അങ്ങനെ പുറത്തെ കാര്യം ചോദിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് വീണ്ടും എടുത്ത് പറഞ്ഞു, അക്ബറിന് എന്ത് കാര്യം അറിയേണ്ടത് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞപ്പോൾ ചമ്മിപ്പോയി എന്ന് പറയുന്നു. ആദില പറയുന്നത് പണപ്പെട്ടി എടുത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ടാസ്ക് റിഹേഴ്സൽ വരെ ഞാൻ ഇവിടെ നിന്ന് നടത്തിയിരുന്നു. അപ്പോൾ അത് മോഹൻലാലിൽ വീക്കെൻഡിൽ ചോദിച്ചു, അപ്പോൾ ചമ്മിപ്പോയി എന്ന് പറയുന്നു. ബിൻസി പറയുന്നത് ഇവിടെ ഏറ്റവും കൂടുതൽ കൂർക്കം വലിച്ച് ഉറങ്ങിയത് ബിൻസിയാണ്. അത് ശരിക്കും ക്യാപ്ചർ ചെയ്തിട്ട് പുറത്ത് എയറിൽ വിട്ടിട്ടുമുണ്ട്. ഞാൻ അപ്പം ഴാണ് ചമ്മിയതെന്ന് ബിൻസി പറയുന്നു.